Hi guys, എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ദേ രാവിലെ എണീറ്റതേ ഉള്ളൂ. എണീറ്റതേ നല്ല മഴയൊക്കെ ആയിരുന്നു രാത്രി. പക്ഷേ ദേ ഇപ്പം നല്ല അടിപൊളി വെയിലായിട്ടിരിപ്പുണ്ട്. ദേ കണ്ടോ, നല്ല വെട്ടവും നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല അടിപൊളി വെയിലാണ്. ഞാൻ ഉറക്കം എണീറ്റതേ ഉള്ളൂ. ഇന്നലെ ചെറിയൊരു പനി പോലെയൊക്കെ മഴ കൊണ്ടിട്ട് ചെറിയൊരു പനിയൊക്കെ അടിച്ചായിരുന്നു. അപ്പോൾ ദേ ഗുളികയൊക്കെ കഴിച്ചത് രാവിലെ എണീറ്റതേ ഉള്ളൂ. രാവിലെ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പതിനൊന്നര മണിയായിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഇപ്പം ദേ നല്ല അന്തരീക്ഷം. മഴ ഫുൾ ടൈം മഴ പെയ്താൽ തന്നെ ഭയങ്കര മടുപ്പാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് രാത്രി വരെ ഇങ്ങനെ റോഡൊക്കെ ഒരുമാതിരി എന്തോ റോഡൊക്കെ ഒരുമാതിരി മരിച്ച കണക്ക് കിടക്കുന്നു, ഫുള്ള് വെള്ളവും മടുപ്പ് ക്ലൈമറ്റൊക്കെ ആയിട്ട്. ഇപ്പം രാവിലെ എണീറ്റപ്പോൾ തന്നെ ദേ ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ട് ദേ കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ജച്ച അവിടെ നല്ല അടിപൊളി പുട്ടും പുട്ടും ബീഫൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ പുട്ടും ബീഫൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പുട്ടും ബീഫും കഴിക്കാനുള്ള പരിപാടിയിലാണ്. പുട്ടും ബീഫൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് കാണിച്ചു തരാം എങ്ങനെയാണ്. ദേ പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചിരട്ടപ്പുട്ട്, നല്ല സോഫ്റ്റ് പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ, അതേ നല്ല ആവി പറക്കണ ചൂട് പുട്ടും നല്ല അടിപൊളി ബീഫും. ദേ കണ്ടോ, ഇതാണ് രാവിലെ കഴിക്കാനായിട്ട് ജച്ച സെറ്റ് ചെയ്ത് തന്നത്. കണ്ടോ കണ്ടോ, രാവിലെ തന്നെ അടിപൊളി. ഇതാണ് രാവിലത്തെ ഫുഡിന്. ഓരോന്ന് ഓരോന്ന് ഓരോ ടൈമിനായിട്ട് കഴിക്കുന്നതായിരിക്കും. കണ്ടാ ഇങ്ങനെയുണ്ട്, അടിപൊളി അടിപൊളിയാ. കണ്ട ആ ബീഫിൻ്റെയൊക്കെ കിടപ്പുണ്ട്. ബീഫ് ഫ്രൈയോ റോസ്റ്റോ, കഴിഞ്ഞ ദിവസം ഡ്രൈ ഫ്രൈ ആക്കിയില്ല, അതിങ്ങനെ റോസ്റ്റ് ടൈപ്പിലുണ്ടാക്കിയാണ്. രാവിലെ തന്നെ നല്ല ചിരട്ടപ്പുട്ടും ബീഫും ചായയൊക്കെയാണ്. ജച്ചാക്ക് വീഡിയോയിൽ വരാൻ ഇപ്പം താല്പര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുങ്ങിയിട്ടൊന്നുമില്ല, പുട്ടിയൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് വരാനൊരു നാണക്കേട്. കുറച്ച് കഴിയുമ്പോൾ ഒരുങ്ങിയിട്ട് വരാമെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഞാൻ ഓർത്താ എന്നെങ്കിൽ അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ എന്ന് ഓർത്തു. ഓക്കെ, ഇതേ കണ്ട എൻ്റെ ഇതുണ്ട്. ഞാൻ കഴിക്കുന്നത് പുട്ടും ബീഫും കട്ടനും. ജച്ച കഴിക്കുന്നത് പുട്ടും പഴവും. പുട്ടും പഴവും മതിയെന്ന് രാവിലെ തന്നെ.
അപ്പം എനിക്കാണെങ്കിൽ രാവിലെ ഏഹ്, മധുരം കഴിക്കാൻ തോന്നിയത് കൊണ്ട് നൈസായിട്ട് ഇല്ല വേണ്ട, ഞാനത് കട്ട് ചെയ്യും. ഞാൻ നൈസായിട്ട് പുട്ടും പഴവും കഴിക്കുവാണ്. ഇപ്പം എന്തായാലും ഞാൻ കുറച്ച് കഴിഞ്ഞേ വീഡിയോയിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാം.
ഒരുങ്ങണം ഒരുങ്ങണം.
ഒരുങ്ങണം ഞാൻ. ആ ഒരുങ്ങണം.
അപ്പോൾ ദേ ഞാൻ പുട്ടും ബീഫും കഴിക്കട്ടെ എന്തായാലും. ഇനി കുറേ കാഴ്ചകളുണ്ട്, നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. നല്ല വെയിലുണ്ട്. നമ്മളെ ഷോപ്പ് തുറക്കാൻ പോവാണ് ഇപ്പോൾ പോയി. ഷോപ്പ് തുറക്കാണ്ടിരുന്ന ഒരു പരിപാടി നടക്കത്തില്ല. മഴ പെയ്യുന്നതിന് മുന്നേ ഷോപ്പ് പോയി തുറക്കണം. മഴ പെയ്ത് കഴിഞ്ഞാൽ വേറൊരു പരിപാടിക്ക് പോകും. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
അപ്പൊ ഗൈസ്, ദേ നമ്മള് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഷോപ്പ് തുറക്കാൻ പോവാണ്. ദേശീയ വീടൊക്കെ അടയ്ക്കുന്നു. പോവാം.
പിന്നെ വാ, നല്ല വെയിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഇന്ന് ഷോപ്പ് തുറക്കാൻ പോകും.
നല്ല വെയിലാണ് കേട്ടോ. ദേ പുറത്തൊക്കെ നല്ല വെയിലാണ്, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു വെയിലുള്ളത് നല്ല കാര്യമാണ്. ഇത്രയും നാള് ഭയങ്കര മഴയും.
ഇവിടെ നമ്മള് ടൂൾസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ടൂൾസ്
വേണ്ട, കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പം അപ്പൊ ഇന്ന് ഇന്നത്തെ പരിപാടി ഫുള്ള് പിന്നെ നമ്മൾ കഴിച്ച് കുളിച്ച് റെഡിയായി കുറച്ച് ഷോർട്സ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത്.
ഷോ
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. നമ്മൾ കട തുറക്കുന്നു പോയി, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടോന്ന് നോക്ക് നോക്കാം.
കടയാണ് മെയിൻ പരിപാടി.
മെയിൻ ഇന്ന് ഷോപ്പ് തുറക്കലാണ് മെയിൻ പരിപാടി. അപ്പൊ ദേ അപ്പൊ ദേ ഞങ്ങൾ പോവാണ് കേട്ടോ. വീടൊക്കെ അടച്ച് ഞങ്ങള് സത്യം പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഫുഡൊക്കെ കഴിക്കുന്നതൊക്കെ കണ്ടില്ലേ. ഇനി പ്രത്യേകിച്ച് ഫുഡൊന്നും കഴിക്കത്തില്ല, വയറൊക്കെ ഫുള്ളാണ്. പുട്ടായതുകൊണ്ട് വയറൊക്കെ ഫുള്ളായിട്ട് ഇരിക്കുവാ. ലിഷിയ വണ്ടി എടുക്കുന്നു, വാ ഇറങ്ങിക്കോ. ഇത് വേണ്ട, നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോ പിന്നെ അന്തരീക്ഷം നല്ല നല്ല കാലാവസ്ഥയാണ്, അതുകൊണ്ട് നമുക്കൊരു സന്തോഷം. നേരത്തെ മഴ നമുക്ക് ഡെയിലി മഴ കിട്ടുന്ന ഭയങ്കര മടുപ്പായിരിക്കും കേട്ടോ. ഡെയിലി മഴ അല്ലേ, ഒരു രസമുള്ളൂ.
വല്ലപ്പോഴൊക്കെ മഴ പെയ്താലേ ഒരു രസം കാണത്തുള്ളൂ. ഡെയിലി മഴ പെയ്ത് കഴിഞ്ഞാൽ വൻ ശോകമാണ്.
ഡെയിലി മഴയാകുമ്പോ നമുക്ക് ഭയങ്കര ഫുള്ള് നനഞ്ഞ് ആകെ ഒരു വല്ലാത്തൊരു ആ
എവിടെയും പോകാനും പറ്റത്തില്ല, യാത്രയ്ക്കൊന്നും പോകാൻ പറ്റത്തില്ല, പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അതാണ് ഞങ്ങൾ അത് കാരണമാണ് ഇപ്പൊ ഈ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഇത്, ഇല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഓണായിരുന്നേനെ. രാത്രിയൊക്കെ ഭയങ്കര മഴ നനഞ്ഞ് പോകുന്നതൊക്കെ ഭയങ്കര സംഭവം. വല്ലപ്പോഴും മഴ നനയുന്ന പോലെ അല്ലല്ലോ. ക്രോസ് ലെവൽ ക്രോസ് അടുത്തിട്ട് നിൽക്കുക. അപ്പൊ നമ്മള് തിരിച്ചു പോകും, വേറെ വഴി കൂടെ പോകാൻ പോവാ.
ഈ അമ്പലത്തിലൊക്കെ വെള്ളം കയറി, വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ എപ്പോഴും മഴയത്ത് ഇങ്ങനെ വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇന്ന് സ്കൂളുകൾക്കൊക്കെ ഇന്നും ഇന്നലെയൊക്കെ അവധിയായിരുന്നു. കാര്യം അവസ്ഥ വളരെ ഇതായിരുന്നു. പക്ഷെ അതുകൊണ്ടായിരിക്കാം ദേ ഇന്ന് നല്ല വെയിലുണ്ട്,
പിള്ളേർക്കൊക്കെ അവധി കൊടുത്തു കഴിഞ്ഞപ്പം ഇന്ന് നല്ല വെയില്, പിള്ളേർ രക്ഷപ്പെട്ടു.
വെയിലുണ്ട്. ആ. അല്ല, നമ്മൾ പഠിക്കാൻ നേരത്തും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മഴ വരുമ്പോ അവധിയൊക്കെ കിട്ടാൻ കൊതിക്കുമായിരുന്നു. പക്ഷെ അന്നേരം ഒന്നും അവധി തരത്തില്ലായിരുന്നല്ലേ?
അന്നൊന്നും ബുദ്ധിയുള്ളവരില്ലായിരുന്നു നമുക്ക് അവധി തരാൻ വേണ്ടി.
ആ, അന്നൊന്നും അവധി തരത്തില്ലായിരുന്നു.
ഇന്നിപ്പോ ഭയങ്കര വിദ്യാഭ്യാസമുള്ള ആൾക്കാരാ തലപ്പത്തിരിക്കുന്നത്.
അതുകൊണ്ട് അവധിയൊക്കെ തരും. നമ്മൾ എത്ര മഴയാണെങ്കിലും സ്കൂളിൽ പോണമല്ലോ. അന്ന് പിന്നെ ഇതുണ്ടായിരുന്നു, സമരം അല്ലേ?
ആ
സമരം വരുന്ന ഒരു ഇതുണ്ടായിരുന്നു, ഏർപ്പാടുണ്ടായിരുന്നു. സമരം വരും, അപ്പൊ സമരം വരാൻ നോക്കിയിരിക്കുവായിരുന്നു അടയ്ക്ക സ്കൂൾ വിടാനായിട്ട്. ദേ നമ്മുടെ പാലത്തിന്റെ പണികൾ ഇങ്ങനെ. ബീച്ചില് നല്ല കടലുണ്ടല്ലേ? കടല് തിര തിര നല്ല പോലെ ഉണ്ട്. ഇവിടെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാ ദിവസവും യാത്ര ചെയ്യുന്നത്. ബീച്ചിന്റെ പാർക്കിന്റെ തൊട്ട് സൈഡിലാണ് നമ്മുടെ വീട്.
കടയുടെ സോളാറൊക്കെ പറന്നു. ഇനി കൊറേ മുന്നിലുള്ള വണ്ടിയൊക്കെ പറന്നു.
അതൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് സോളാർ പറന്നു പോകുന്നതും കടകൾ പറന്നു പോകുന്നതും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കാണണം.
അപ്പൊ നമ്മള് നേരെ പോണത് പിക്നിക് സ്പോട്ടിന്റെ അടിയിൽ കൂടെ.
പിക്നിക് സ്പോട്ടിന്റെ അടി കൂടെ. ഇതാണ് പിക്നിക് സ്പോട്ട്. പണ്ടത്തെ, ഇപ്പൊ ചില്ല ഹാട്ട് കഫേയാ. ഇതാണ്.
അപ്പോൾ ഗെയ്സ്, ദേ നമ്മള് പിന്നെ നമ്മുടെ ഷോപ്പിന്റെ ഇവിടെ തന്നെ ഒരു ദേ ഷേക്ക് ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്.
എടുത്തോ.
അപ്പം ആ കടയിലേക്ക് നമ്മൾ ടീ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇത് ഇച്ചാണ്ട് കൂടെ ഇതാണ് നമ്മുടെ ഷേക്ക് ജംഗ്ഷൻ എന്ന് പറയുന്ന കട. നമ്മളവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ചേട്ടൻ രണ്ട് ചായ.
ആ
അപ്പൊ ദേ ഷിയ ഒരു വട വാങ്ങിയിട്ടുണ്ട്, ഉഴുന്ന് വട, ഒരു ഉഴുന്ന് വട വാങ്ങിയിട്ടുണ്ട്. എനിക്കൊന്നും കഴിക്കാനുള്ള ഒരു മൂഡില്ലാത്തോണ്ട് ഞാനൊന്നും വാങ്ങിയില്ല.
ചായ കുടിക്കണോ?
ഇത് ബോച്ചെറ്റി വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ ഷിയ.
കൂപ്പണ ഇതാണോ?
ആ, അതിനകത്ത് മേളി പൊട്ടിച്ച് കൂപ്പൺ എടുക്കും.
ഇതിനകത്താണോ? ഗൂഗിൾ പേ ആണോ?
ബോച്ചെ ട്രൈ ചെയ്യാം. ബോച്ചെ ട്രൈ. അത് കിട്ടാനുള്ള അങ്ങനെ തരത്തില്ല.
ആ അതല്ലേ നമ്മളും പറഞ്ഞ ബുക്ക് ചെയ്താൽ നമ്മക്കും കിട്ടിയിട്ടില്ല.
ഇത് നമ്മള് ഓൺലൈൻ ബുക്ക് ചെയ്തത് നമ്മൾ വ്യത്യാസമാണ്.
അത് കേവലം
ഇതെന്ത് ഇത് ഞങ്ങള്
ചില്ലറ ഇല്ലല്ലോ.
നീ അപ്പൊ ദേ അവർക്ക് ഗൂഗിൾ പേ ഇല്ല. അപ്പോഴത്തേക്ക് നമ്മള്
ബോച്ചേറ്റി ബുക്ക് ചെയ്തിട്ട് വന്നില്ല, നമ്മള് കാശ് കൊടുത്ത് മേടിക്കുന്നു.
ബുക്ക് ചെയ്ത് വന്നിട്ടില്ല. ഒത്തിരി നാളായി ബുക്ക് ചെയ്ത്.
പിന്നെ ഒരു വട്ടം ബുക്ക് ചെയ്തിട്ട് വന്നില്ല, പിന്നെ രണ്ടാമത് വീണ്ടും ബുക്ക് ചെയ്തു, അതും വന്നിട്ടില്ല.
അല്ല, കാശ് കൊടുത്തതാണ്.
ആ അതേ നിങ്ങൾക്ക് എങ്ങനെയാ റൂട്ട് ചെയ്യുന്നുണ്ടോ?
ആ
കടയിലെങ്ങനെയാണ്?
അപ്പൊ ദേ ഇതാണ് ബൊച്ചെ.
വീട്ടിൽ സെറ്റ് ചെയ്യണം.
അപ്പൊ ദേ ഈ കനാലിൽ കണ്ടോ നിറച്ച് മീനാണ് ഇവിടെ. ഇവിടെ കണ്ടോ മീൻ കണ്ടോ, നിറച്ച് മീനാണ്. ഉം. അപ്പൊ ദേ നമ്മള് കടയൊക്കെ അടച്ചിട്ട് നമ്മള് ദേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ഈ പോണതിന് പിന്നെ നമുക്ക് ഒരു ചായ കുടിച്ചിട്ട്
വീട്ടിൽ വീട്ടിൽ പോകുന്നതിന് മുമ്പേ നമ്മളൊരു ചായ കുടിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. ചായ കുടിക്കുന്നത് നമ്മുടെ പുട്ടും കട്ടനും എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്, അവിടെയാണ് സംഭവം. പൂക്ക. നമ്മൾ നൈറ്റ് റൈഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ മുല്ലക്കൽ ടൗണിൽ കൂടിയൊക്കെ ഒന്ന് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്.
നമുക്കൊരു ടീ സാപ്പിടാം. ഒരു ചായ കുടിക്കാൻ പോണ പൂക്കായിന്ന്.
പോലീസുകാരിങ്ങനെ വളച്ചപ്പോഴത്തേക്ക് അവൻ വണ്ടി എടുത്ത് വിട്ടു.
ആ
എല്ലാരും കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ കറങ്ങി നടക്കുന്നു.
അപ്പൊ നമ്മളിപ്പോ ഇനി പോകാൻ പോകുന്നത് പാതിരപ്പള്ളിയിലൊരു ചായക്കടയുണ്ട് കേട്ടോ. അവിടെ ഇവിടത്തെ ചായ കുടിച്ചിട്ട് റെഡിയായില്ല, ശരിയായില്ല. അപ്പൊ അതുകൊണ്ട് ആ അപ്പം നമുക്ക് ഓരോ വൈബുണ്ട്, ഓരോ ചായ കുടിക്കുന്നതിന് ഓരോ വൈബുണ്ട്.
കണക്ഷൻ കിട്ടിയില്ല ഇവിടുത്തെ ചായ കുടിക്കാൻ.
അപ്പൊ ഇവിടെ കുടിച്ചിട്ട് നമുക്ക് വൈബ് കിട്ടിയില്ല. അപ്പം നമ്മൾ നേരെ ഇനി നെക്സ്റ്റ് നമ്മുടെ പാതിരപ്പള്ളി പാതിരപ്പള്ളിയിലേക്ക് പോവാണ്. അവിടത്തെ ചായ ഒന്ന് കുടിച്ചു നോക്കാം. അവിടത്തെ അടിപൊളിയാണ്. അവിടെ ഇടക്കിടക്ക് ഞങ്ങൾ പോകാറുള്ളതാണ്. അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും നമുക്ക് പാതിരപ്പള്ളിയിലേക്ക് പോകാം.
നമ്മളെ തുമ്പോളിയിലെ നാരങ്ങാപ്പള്ളിയാണ് ആ കാണിച്ചത്. നമ്മളിപ്പോ ഹൈവേയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. പ്രോബ്ലംസ് ആ റെഡ് കാണുന്നുണ്ടോ? നമ്മളാ പൂങ്കാവ് പള്ളിയില കണ്ടോ, കുരിശ് കുരിശില് കണ്ടോ, പള്ളിയുടെ ഫ്രണ്ടിലെ കൂടെയൊക്കെ
ഇതാണ് പൂങ്കാവ് പള്ളി, നമ്മുടെ തീർത്ഥാടന കേന്ദ്രമാണ്.
എന്റെ കരളെ എന്ത് വേറെ ലെവലിലെ
സത്യം പറഞ്ഞാൽ മഴയില്ലാത്തത് കൊണ്ട് കൊള്ളാം. മഴ
മഴയില്ലാത്തതുകൊണ്ട് കൊള്ളാം. പക്ഷെ മഴ പെയ്തായിരുന്നല്ലോ വൈകിട്ട്, അപ്പൊ അതിന്റെ ഒരു തണുപ്പ് പറയും വേണ്ട.
ആ പെയ്തായിരുന്നു
പ്രത്യേകിച്ച് നല്ല തണുപ്പ് അടിക്കുന്നുണ്ട്. മഞ്ഞ് മഞ്ഞിൽ കൂടെ പോകത്തില്ല, ആ ഒരു ക്ലൈമറ്റ് കണക്കിരിക്കും.
മഞ്ഞ്. ആ
അപ്പൊ നല്ല ചൂട് ചായ കുടിക്കുമ്പോ റെഡിയാവും. ഇതേ ഓരോരുത്തന്മാരുടെ പോക്ക് നോക്കിക്കേ.
ആ
രാത്രിയൊക്കെ ഒരേ ആൾക്കാരുടെ വണ്ടി ഓടിക്കല് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പേടി വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ആ
ഈ വെള്ളം അടിച്ചൊക്കെ വണ്ടി വെള്ളം അടിക്കണമെന്നുള്ളവര് മാറി നിന്ന് വെള്ളം അടിച്ച് കിടന്ന് ഉറങ്ങിയല്ലോ.
വെള്ളം അടിച്ച് മാറി കിടന്ന് ഉറങ്ങിയേക്കണം. ഇപ്പൊ അവൻ ഇങ്ങനെ പോകുന്നത് അവനിക്കൊന്നും പറ്റത്തില്ലായിരിക്കും, ചിലപ്പോ ഓപ്പോസിറ്റ് വരുന്നവന്റെ ജീവനായിരിക്കും പോണത്. അത് പറയാനുള്ള കാരണം നമ്മളിപ്പോ അത് ഒരു അനുഭവം ഉണ്ടായി നമുക്ക്.
അപ്പൊ നമുക്കൊരു അതാണ് കുറച്ചു നേരം ഞങ്ങൾ കുറച്ച് കട്ട് ചെയ്ത് ഒരു ഒരു മണിക്കൂറോളം നമ്മൾ അവരെ അയാളെ ഫോളോ ചെയ്ത് പോകും. അപ്പൊ ഞങ്ങളിങ്ങനെ നൈറ്റ് റൈഡ് ചെയ്തോണ്ടിരുന്ന സമയത്ത് നമ്മൾ ഒരു പയ്യൻ വെള്ളമടിച്ച് ഭയങ്കര വെള്ളമടിച്ചെന്ന് വെച്ചാൽ പാമ്പെന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പായിട്ട് ഇങ്ങനെ വണ്ടിയുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ സർക്കസ് കാണിച്ചു. പക്ഷെ അവനിക്ക് ഒരു ബോധവും ഇല്ല. ലാസ്റ്റ് ഒരു സ്ഥലത്ത് വന്ന് അവൻ വീണ് വീണ് കുറച്ചു പേരെല്ലാം പൊക്കിയെടുത്തു. ഈ ഈ അവസ്ഥയിലൊക്കെ എന്തിനാ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ പറഞ്ഞെല്ലാം ഉപദേശിച്ചിട്ടും പിന്നെയും അവൻ അതും വണ്ടി എടുത്തിട്ട് അങ്ങ് പോവുക. പോയെല്ലാം കഴിഞ്ഞ് നൈസായിട്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ പാതിരാപ്പള്ളിയിലെ പാതിരാപ്പള്ളി പമ്പിന് ഓപ്പോസിറ്റുള്ളൊരു ചായക്കടയാണ്. ഇവിടെ നമ്മൾ മിക്കപ്പോഴും നൈറ്റ് വരാറുള്ളതാണ്. അപ്പം ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ കാര്യം, ആ കടയിൽ പുള്ളി സോങ് ഇട്ടിട്ടുണ്ട്. ദേ കണ്ട പച്ച ലൈറ്റൊക്കെ കത്തി നിൽക്കുന്ന സ്പീക്കറൊക്കെ വെച്ചിട്ട് ഫുൾ ഓൾഡ് സോങ് ആണ്. നൈറ്റ് വൈബ് നമ്മളെ പണ്ടത്തെ ഒരു കാലത്തിലോട്ട് എത്തിക്കുന്ന തരത്തിലുള്ള കുറേ പാട്ടുകളൊക്കെ അവിടെ ആ ചേട്ടൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ സ്ഥിരം വരുമായിരുന്നു. നമ്മൾ തുമ്പോളി കട നടത്തിക്കൊണ്ടിരിക്കുമ്പം സ്ഥിരം നൈറ്റ് ഇവിടെ നിന്ന് ചായ കുടിക്കുമായിരുന്നു. അടിപൊളി സ്നാക്സ് ഒക്കെ ഉണ്ട് നൈറ്റ്. നല്ല ക്രീം ബണ്ണുണ്ട്, അതേപോലെ തന്നെ തേങ്ങ ഒക്കെ വെച്ചിട്ട് ക്രീം ബണ്ണുണ്ട്, വെട്ടുകേക്കുണ്ട്, ഉണ്ണിയപ്പം, നെയ്യപ്പം അങ്ങനെയുള്ളതുണ്ട്. പിന്നെ കുറേ പിള്ളേരൊക്കെ നൈറ്റ് അവിടെ വന്നിരുന്ന് കുറ്റിയടിക്കാറുണ്ട്. നൈറ്റ് കുറ്റിയടിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. പിന്നെ ഈ വണ്ടി ഡ്രൈവർമാർക്കൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാനും ഒരു ചായ കുടിക്കാനൊക്കെ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണിത്. അപ്പം എല്ലാ ഡ്രൈവർമാർക്കും അറിയാൻ പറ്റും, നമ്മൾ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല ഈ കടേനെ കുറിച്ച്. എല്ലാവർക്കും അറിയാം, ഡ്രൈവർമാർക്ക് എല്ലാവർക്കും അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് അവിടെ ഡ്രൈവർമാരുടെ ഒരു കൂട്ടം തന്നെ കാണാം. പിന്നെ നൈറ്റ് നൈറ്റ് പെട്രോളിങ്ങിന് നിൽക്കുന്ന പോലീസുകാർ അവരൊക്കെ അവിടെ കുറ്റിയടിച്ച് നിൽക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നൈറ്റ് പെട്രോളിങ് അവിടെ നടക്കും. ഈ വെള്ളം അടിച്ച് പോകുന്നവരെയൊക്കെ നൈസായിട്ട് സ്കെച്ച് ഇടാനും പറ്റും. അങ്ങനെ ഒരു സ്പോട്ടാണ്. എല്ലാവരും എന്തായാലും രാത്രി ഇവിടെ വന്നാണ് ഇരിക്കുന്നത്. നോക്കിയേ കാണാം, പാതിരാപ്പള്ളി വഴി പോകുന്നവർ ആ പാതിരാപ്പള്ളി പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ചായക്കട നോക്കി. ഇത് ഞങ്ങൾ മേടിച്ചത് ഒരു ക്രീം ബണ്ണും ഒരു വെട്ട് കേക്കുമായിരുന്നു. പിന്നെ നല്ല അടിപൊളി കടുപ്പത്തിൽ രണ്ട് ചായയും. നമ്മൾ ആ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് കുറച്ച് സൊറയൊക്കെ പറഞ്ഞ് നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് വണ്ടിയെടുത്ത് തെറിച്ചേച്ച്. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. നമ്മൾ ബാക്കി എടുക്കുന്നില്ല, ഒരു മൂഡില്ലാത്തതുകൊണ്ടാണ്. Bye bye.